Thiruvambady ഗ്രാമപഞ്ചായത്ത് member Shri KD Antony, Thiruvambady service സഹകരണ bank president Shri Jose Mathew, Kerala adventure tourism promotion സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ, നമ്മൾ ഈ കാണുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ from across the globe to be part of this unique sporting event. Your presence add immense value and joy to this festival. I extend my soul today. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബാക്കിയുള്ള മാധ്യമപ്രവർത്തകർ, പ്രിയപ്പെട്ട നാട്ടുകാർ, ടൂറിസം പ്രൊഫഷണൽ ക്ലബിന്റെ കുട്ടികൾ.
റാപ്പിഡ് രാജയെയും റാപ്പിഡ് റാണിയെയും തെരഞ്ഞെടുക്കുന്ന മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഈ സമാപന സമ്മേളനം കഴിഞ്ഞ തവണ അത് 25 ലക്ഷമായി ഉയർത്തി. ഈ തവണ അതിനാവശ്യമായ തുക 40 ലക്ഷമായി ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. ആവശ്യമായ എല്ലാ സഹായങ്ങളും എങ്ങനെയാണ് ആർക്കും ടൂറിസം മേഖലയിൽ കടന്നു ചെല്ലാൻ വേണ്ടി കഴിയാതിരുന്ന അല്ലെങ്കിൽ ടൂറിസം മേഖല പുറകോട്ട് പോകുന്ന മൺസൂൺ കാലത്തെ എങ്ങനെയാണ് ടൂറിസത്തിന്റെ സാധ്യതകളെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത് എന്നത് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധേയമായ ഇടപെടലിന്റെ ഭാഗമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഈ തവണ 24, 25, 26 തീയതികളിൽ നമ്മുടെ മലബാർ റിവർ ഫെസ്റ്റിവൽ നമ്മുടെ അവസാനത്തെ മത്സരം നടക്കേണ്ടുന്നത് ഈ ഇലന്തുകടവിലാണ്. പക്ഷെ പുഴയിൽ വലിയ രൂപത്തിൽ വെള്ളം ഉയർന്നത് കൊണ്ട് ഇവിടെ മത്സരം നടക്കുന്ന സഹായ സഹകരണങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ഒരിക്കൽ കൂടി ഓർപ്പെടുത്തുകയാണ്. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഒരുപാട് പരിപാടികൾ നമുക്ക് മാറ്റിവെക്കേണ്ടതായി വന്നിട്ടുണ്ട്. അത്
കാലത്തിനനുസരിച്ചുള്ള സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള കൂട്ടായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ 5 കയാക്കിംഗ് ഫെസ്റ്റിവലുകളിൽ ഒന്നായി മലബാർ റിവർ ഫെസ്റ്റിവൽ മാറി എന്നുള്ളത് ഇതൊരു ചെറിയ കാര്യമല്ല. നമുക്കൊക്കെ വളരെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ സംഘാടന മികവാണ്. സാധാരണ മഴക്കാലത്ത് ഇത്തരം ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത് എത്ര റിസ്ക് ഉള്ളതാണ്, എത്ര പ്രയാസകരമായ കാര്യമാണ്. അത് നടപ്പിലാക്കാൻ നേതൃത്വം കൊടുത്ത ഒരു മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ പേര് നമ്മുടെ പ്രിയപ്പെട്ട ലിൻഡോ ആണ് എന്നുള്ളത് ഞാൻ പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ MLA എന്നുള്ള നിലയിൽ ലിൻഡോ ഇതിനുവേണ്ടി എടുത്ത ഒരു പരിശ്രമമുണ്ട്, അത് മാതൃകാപരമാണ്. Both of them and also the participants who came from different countries and different states. നമ്മുടെ നാട്ടിലെ പൂക്കൽ അവിടെയുണ്ട് പിന്തുണച്ചുകൊണ്ട്. അതെന്തായാലും സന്തോഷമുള്ള കാര്യമാണ്.
So very happy, and I hope that you all have had a great experience in this Malabar River Festival. അപ്പൊ എല്ലാവർക്കും നന്ദി. നമുക്കിത് ഇനിയും ഇനിയും നല്ല നിലയിൽ സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഇവിടെ.
Rapid Raja Ryan O'Connor, New Zealand. ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ വരുന്നത്, ആദ്യമായിട്ടാണ് മലബാർ റിവർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. Rapid Rani Rata Lovell Smith. Rapid Raja will get 1,20,000 rupees of check, and Rapid Rani also getting 1,20,000 check.
പ്രയാണങ്ങളിൽ നമ്മളുടെ ഓരോ പ്രാവശ്യത്തെയും കയാക്കിംഗ് മത്സരങ്ങൾ കൂടുതൽ കൂടുതൽ മികവാർന്ന ഇവന്റുകൾ ഏറ്റെടുത്ത് കൊടുക്കുന്ന രീതിയിലേക്ക് സംഘടിപ്പിക്കാൻ.
അടുത്തതായി ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി കോടഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്.
മൺസൂൺ ഫെസ്റ്റിവലാക്കി മാറ്റിക്കൊണ്ട് ഈ മലയോര മേഖലയിലെ മുഴുവൻ ഗ്രാമപഞ്ചായത്തുകളും അതിന് അലോലികൾ എത്തിക്കുവാനും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ്.
ലോക ടൂറിസ്റ്റ് ഭൂപടത്തിന്റെ.
Hurry up, hurry up, hurry up, hurry up. Marcela.
You can see some shiny new
First, Ethan Paddler in the third position. Securing the third position of the Malabar. Okay. The first and last.
machine gun runner from Russia. Congratulations, Dela. We have Joseph Visa Issue Stop. We have the Rapid Raja standing next to me, Ryan O. Killian Evelik. Let's go, vamos, hermano. We have Killian Evelik from Chile for the in second place. All over the world for coming to the Malabar, making this happen. You are the folks that make this festival happen, so thank you. Yeah. And to my co-conspirator, Bhavpreet Singh, who's pretty shy, doesn't get on the stage, but manages the timing. He is the for putting in the funds to make this happen. So big thank you to Kerala Tourism and to the Kodanchery and the Thiruvambady administration and the Panchayat. Thank you guys. Thank you for making this happen.
Malabar river festival 2025-ന്റെ സമാപനം കുറിച്ചിരിക്കുകയാണ്. എല്ലാ winners, please give a big hand, please.